Hi viewers, welcome to Zainz Kitchen. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് നല്ല സ്പൈസി ആയിട്ടുള്ള കായുപ്പേരിയാണ്. നമ്മളിത് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കാറുണ്ട്, ഇപ്പോൾ അധികമായിട്ട് ഇത് കാണുന്നില്ല. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് ആവശ്യം രണ്ട് പച്ചക്കായാണ്. രണ്ടെണ്ണം വെച്ചിട്ടാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. നല്ല പച്ചക്കായാണ്. അപ്പോൾ ഇതാദ്യം നമുക്ക് തൊലി കളഞ്ഞ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പച്ചക്കായ ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. തൊലി മുഴുവനായിട്ട് ഇതുപോലെ കീറിയ ശേഷം കളഞ്ഞെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി അടന്നു വരും. അപ്പോൾ രണ്ട് പഴത്തിൻ്റെയും തൊലി നമുക്ക് ഇതേപോലെ തന്നെ കളഞ്ഞെടുക്കാം. ഇതേപോലെയാണ് കളഞ്ഞെടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് നേരത്തെ മഞ്ഞൾ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടാമത്തത് ഞാൻ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ രണ്ട് പഴവും ഞാൻ ഈ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് സോക്ക് ചെയ്ത് വെക്കുക. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ഇത് കട്ട് ചെയ്ത് ഫ്രൈ ചെയ്യാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് മഞ്ഞൾ വെള്ളത്തിൽ നിന്നും എടുക്കാൻ വേണ്ടി പോവാണ്. ഇനി ഇതിലെ വെള്ളമൊക്കെ റിമൂവ് ചെയ്തെടുക്കുക. വെള്ളം എളുപ്പം ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് ഒന്ന് ഒപ്പിയെടുക്കുകയാണ്. ഇതുപോലെ മുഴുവനായിട്ട് വെള്ളം നമുക്ക് ഒപ്പിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിത് നാല് പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇതേപോലെ നെടുകെ കീറി കൊടുക്കുക. രണ്ട് വട്ടം കീറിയ ശേഷം നമുക്ക് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോഴാണ് നമ്മുടെ കായൊക്കെ നല്ല ക്രിസ്പിയായി വരുന്നത്. ഒരുപാട് കട്ടിയായി പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക.
നിങ്ങൾക്കിത് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടും നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പാകത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ രണ്ട് പഴവും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. ഇതിനായിട്ട് ഞാൻ ഒരു ചീനച്ചട്ടി വെച്ച് നെയ്യ് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്ന നെയ്യിലേക്ക് നമുക്ക് ഈ കായ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഒന്നിച്ചിട്ട് കൊടുക്കണ്ട. ഞാൻ ഇവിടെ രണ്ട് മൂന്ന് ബാച്ചായിട്ടാണ് ചെയ്യുന്നത്. കായ ഇട്ട് ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിത് ഇളക്കി കൊടുക്കാം. രണ്ട് മിനിറ്റ് വരെ നമ്മളിത് തൊടാതെ വെക്കുക. അപ്പോഴേക്കും ഇത് ഏകദേശം ക്രിസ്പിയായി വരും. തൊടുന്ന സമയത്ത് നമുക്കറിയാൻ വേണ്ടി പറ്റും, നല്ല സൗണ്ടൊക്കെ വരും. ഇനി ഇത് ഇളക്കിക്കൊണ്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് അട്ടി പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അട്ടി പിടിച്ച് നിന്നാൽ നമ്മുടെ ഇത് ക്രിസ്പി ആയിട്ട് കിട്ടില്ല, അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്. ഒട്ടിപ്പിടിക്കാതെ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഏകദേശം മൂത്ത് വരുമ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കാൽ കപ്പ് വെള്ളത്തിൽ അര ടീസ്പൂൺ ഉപ്പിട്ട് കലക്കിയെടുത്ത വെള്ളമാണിത്. ഒരുപാട് ഉപ്പൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇത് ഏകദേശം മൂത്ത് വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം ഒഴിച്ച സമയത്ത് ഇതൊന്ന് പൊട്ടിത്തെറിക്കും, അതുകൊണ്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധയോടെ ചെയ്യാം. പിന്നെ ഇതിൻ്റെ പൊട്ടലൊക്കെ നിന്ന് കഴിയുന്ന സമയത്ത് ഈ വെള്ളമൊക്കെ ഇതിലേക്ക് ഉപ്പ് പിടിച്ചു എന്നാണ് അർത്ഥം. ആ ഒരു സമയം വരെ വെയിറ്റ് ചെയ്യുക. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇത് മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് എണ്ണയിൽ നിന്ന് മാറ്റുകയാണ്. ഇനി ബാക്കിയുള്ളതും നമുക്കിതേപോലെ ചെയ്തെടുക്കാം. പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ഫോളോ ചെയ്യാം. ഇപ്പോൾ ഞാൻ പഴം മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഞാനിതൊന്ന് സ്പൈസി ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സ്പൈസി ആക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ചേർക്കുന്ന സമയത്ത് നല്ലൊരു കളറും കിട്ടും, അതുപോലെ നല്ലൊരു ടേസ്റ്റും കിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ഇതിൻ്റെ മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, ഒരു പിഞ്ച് മതി. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ ബൗളും സ്പൂണൊക്കെ ക്ലീൻ ആയിരിക്കാം, പ്രത്യേകം ശ്രദ്ധിക്കുക. ഒട്ടും നനവുണ്ടാവാൻ വേണ്ടി പാടില്ല. ഇപ്പോൾ നമ്മുടെ കായ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് സൂക്ഷിക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കായ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.